ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായം മുപ്പത്തിയേഴാം വാക്യം. എൻ്റെ കൈയാൽ രക്ഷിക്കുമെങ്കിൽ ഇതാ ഞാൻ രോമമുള്ള ഒരു ആട്ടിൻതോൽ കളത്തിൽ നിവർത്തിയിടുന്നു. മഞ്ഞ് തോലിന്മേൽ മാത്രം ഇരിക്കുകയും നിലമൊക്കെയും ഉണങ്ങിയിരിക്കുകയും ചെയ്താൽ നീ അരുളി ചെയ്തതുപോലെ ഇസ്രയേലിനെ എൻ്റെ കൈയാൽ രക്ഷിക്കുമെന്ന് ഞാൻ അറിയും എന്ന് പറഞ്ഞു. ചരിത്രപ്രസിദ്ധമായ ഗിദയോന്റെ ഒരു പരീക്ഷണമാണിത്. മുപ്പത്തിയേഴാം വാക്യത്തിലും മുപ്പത്തി ഒൻപതാം വാക്യത്തിലും ആ പരീക്ഷണം കാണാൻ കഴിയും. ആദ്യത്തെ പരീക്ഷണം മഞ്ഞ് തോലിന്മേൽ മാത്രം ഇരിക്കണം, നിലമൊക്കെയും ഉണങ്ങിയിരിക്കണം. രണ്ടാമത്തെ പരീക്ഷണം തോല് മാത്രം ഉണങ്ങിയിരിക്കണം, നിലമൊക്കെയും മഞ്ഞുകൊണ്ട് നനഞ്ഞിരിക്കണം. സർവശക്തനായ ദൈവം ഗിദയോന്റെ പരീക്ഷണത്തിൽ താൻ എന്താണോ ആഗ്രഹിച്ചത് അത് അതുപോലെ നിവർത്തിക്കാനിടയായി. തൽഫലമായി ഗിദയോൻ താനൊരു ന്യായാധിപനാണ് എന്നും തന്നിലൂടെ ദൈവം അത്ഭുതം ചെയ്യുവാൻ നിയമിച്ചിരിക്കുന്നു എന്നും ആ ഒരു ഉറപ്പ് തനിക്ക് ലഭിക്കുവാൻ ഇടയായി. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ഗിദയോന്റെ പരീക്ഷണം പല അർത്ഥങ്ങൾ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളവരാണ് എന്നുള്ളതിന് സംശയമില്ല. ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസവും ദൈവം തന്നെ വിളിച്ചു എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഗിദയോൻ ഇത് ചെയ്തത്. നമ്മുടെയും വിളിയും തിരഞ്ഞെടുപ്പും അധികം ഉറപ്പാക്കുവാൻ നാം ശ്രമിക്കണമെന്ന് പത്രോസിന്റെ ലേഖനത്തിൽ വായിക്കുന്നത് ദൈവത്തോടുള്ള നമ്മുടെ സമർപ്പണം വർദ്ധിക്കുവാൻ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കുന്നത് കേട്ട് ക്രിയകൾ ചെയ്യുവാൻ ദൈവത്തിന്റെ ആത്മാവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ.